ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിരുന്ന ഇഗോ സ്റ്റിമാച്ച് ഒരു ലൈവിൽ വന്നിട്ട് ഇന്ത്യൻ ഫുട്ബോളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കെടുകാര്യസ്ഥതകളെക്കുറിച്ചും അഴിമതിയെക്കുറിച്ചും ഒക്കെ വളരെ വിശദമായിട്ട് സംസാരിച്ചല്ലോ. അതിനകത്ത് ഇനി വരാൻ പോകുന്ന പരിശീലകന് ഒരുപാട് വെല്ലുവിളികളെ നേരിടാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇന്ത്യക്ക് ഇനി മികച്ച ഒരു പരിശീലകനെ കിട്ടില്ല എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. എക്സാക്ട് പുള്ളിയുടെ വാക്കുകൾ എങ്ങനെയായിരുന്നു? The new coach will know immediately what awaits him. You cannot get a big name coach. Everyone knows what kind of things we deal with Indian football. You might get someone who is desperate for a job. പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പുതുതായിട്ട് വരാൻ പോകുന്ന പരിശീലകന് അയാളെ കാത്തിരിക്കുന്നത് എന്താണെന്ന് വഴിയെ മനസ്സിലാക്കിക്കോളും. നിങ്ങൾക്ക് എന്തായാലും വലിയ പേരുള്ള ഒരു മികച്ച പരിശീലകനെ കിട്ടാൻ പോകുന്നില്ല. കാരണം ഇന്ത്യൻ ഫുട്ബോളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജീർണിച്ച വ്യവസ്ഥിതികളെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഒരു മികച്ച പരിശീലകൻ എന്തായാലും ഇന്ത്യൻ ഫുട്ബോൾ ടീമിലേക്ക് വരാൻ പോകുന്നില്ല. നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കാൻ പോകുന്നത് ജോലിക്ക് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ വളരെ ഡെസ്പറേറ്റ് ആയിട്ട് ഒരു ജോബിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കോച്ചിനെ ആയിരിക്കും. ലൈക്ക് പുള്ളി പറഞ്ഞത് വേറെ ജോലിയൊന്നും കിട്ടാതെ ഒരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കോച്ചിനെ ആയിരിക്കും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് കിട്ടുക എന്നുള്ളതാണ്. കാരണം അത്രയും പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. അപ്പം പറഞ്ഞു വരുന്നത് വേറെ പണിയൊന്നും ഇല്ലാതെ ചൊറിയും കുത്തി ഇരുന്ന ഒരാളായിരിക്കും ഇഗോ സ്റ്റിമാച്ച്. വേറെ പണിയൊന്നും കിട്ടാത്തതുകൊണ്ടായിരിക്കുമല്ലോ ഇപ്പോഴും ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്, അല്ലെങ്കിൽ കേസും പൊല്ലാപ്പുമായിട്ട് നടക്കുന്നത് എന്നൊക്കെ തിരിച്ച് ചോദിച്ചു പോവുകയാണ് ഒരു ആരാധകനെന്ന നിലയിൽ. അപ്പം ഇഗോ സ്റ്റിമാച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ജസ്റ്റ് പറയുന്നേ ഉള്ളൂ.